Wayanad Congress ഭരിക്കുന്ന പുൽപ്പള്ളി സഹകരണ ബാങ്ക് ചതിച്ചതിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്ത രാജേന്ദ്രൻ നായരുടെ കുടുംബം സഹകരണ ബാങ്കിന് മുന്നിൽ നടത്തുന്ന സമരം രണ്ടാം ദിവസത്തിലേക്ക് കടന്നു. രാജേന്ദ്രൻ നായരുടെ അച്ഛൻ ശ്രീധരൻ നായരെ ആരോഗ്യപരമായ അവശതയെ തുടർന്ന് പോലീസ് മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ആധാരം തിരിച്ചു തന്നില്ലെങ്കിൽ ആത്മഹത്യ മാത്രമേ മുന്നിലുള്ളൂ എന്ന് രാജേന്ദ്രൻ നായരുടെ അച്ഛൻ പറഞ്ഞു.
കോൺഗ്രസ് ഭരിക്കുന്ന പുൽപ്പള്ളി സഹകരണ ബാങ്കിന്റെ വായ്പാ തട്ടിപ്പിനിരയായി ജീവനൊടുക്കിയ കർഷകൻ രാജേന്ദ്രൻ നായരുടെ കുടുംബം ബാങ്കിന് മുന്നിൽ നടത്തുന്ന സമരം രണ്ടാം ദിവസവും തുടരുകയാണ്. രാജേന്ദ്രൻ നായരുടെ അച്ഛൻ ശ്രീധരൻ നായർ, രാജേന്ദ്രൻ നായരുടെ ഭാര്യ ജലജ, മക്കളായ ശ്രീജിത്ത്, രാംജിത്ത് എന്നിവരാണ് വെള്ളിയാഴ്ച വൈകിട്ട് സമരം ആരംഭിച്ചത്. ബാങ്കിലുള്ള സ്ഥലത്തിന്റെ ആധാരം തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു സമരം.
ഞങ്ങളുടെ ആധാരം തിരിച്ചു കിട്ടുന്നതും വരെ, ബാക്കിയുള്ള രേഖകളെല്ലാം തിരിച്ചു കിട്ടുന്നതും വരെ, മരണം വരെയും സമരം ചെയ്യും. ഈ ഈ സമരം ഇതുകൊണ്ടൊന്നും അവസാനിക്കുകയില്ല. ഈ എൻ്റെ മുതലും സാധനം കിട്ടുന്നവരെ ഞങ്ങൾ ഈ ഇതിൻ്റെ മുന്നിൽ സമരം ചെയ്യും.
രണ്ടര വർഷത്തോളമായി രാജേന്ദ്രൻ നായരുടെ ജപ്തി നോട്ടീസ് വന്നതിൻ്റെ ഹൃദയം പൊട്ടിയാണ് രാജേന്ദ്രൻ നായരുടെ അമ്മ മരിച്ചത്. ഈ രാജേന്ദ്രൻ നായരുടെ അച്ഛൻ വർഷങ്ങൾക്ക് മുമ്പ് കുടിയേറി പാർത്ത് ഇവിടെ അധ്വാനിച്ചുണ്ടാക്കിയ ഭൂമിയാണ്. ആ ഭൂമിയും ഇന്ന് ബാങ്കിൻ്റെ അധീനതയിലാണ്. തിരിച്ചു കിട്ടാത്ത അവസ്ഥയിൽ രാജേന്ദ്രൻ നായരുടെ അച്ഛൻ അതീവ ദുഃഖിതനായിരുന്നു. എനിക്ക് സ്വന്തമായി മരിക്കുമ്പോൾ കുഴിച്ചിടാൻ പോലും ഒരു മണ്ണില്ല, ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഈ ബാങ്കിൻ്റെ മുമ്പിൽ കിടന്നാണ് ഞാൻ മരിച്ചു കൊള്ളാമെന്ന തീരുമാനത്തിലൂടെയാണ് അച്ഛൻ ഇന്ന് ബാങ്കിൻ്റെ സമരം മുമ്പിലേക്കൊരു സമരവുമായി എത്തിയിരിക്കുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തിയൊൻപതിനാണ് രാജേന്ദ്രൻ നായരുടെ അച്ഛൻ ശ്രീധരൻ നായരെ ആരോഗ്യപരമായ കാരണങ്ങളാൽ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോലീസ് മാറ്റി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത്തൊമ്പതിനാണ് രാജേന്ദ്രൻ നായർ ജീവനൊടുക്കിയത്. ആകെയുള്ള എഴുപത് സെന്റ് ഭൂമി പണയപ്പെടുത്തി എഴുപതിനായിരം രൂപ വായ്പയെടുത്തു. കോൺഗ്രസ് നേതാക്കൾ രാജേന്ദ്രൻ നായർ അറിയാതെ സ്ഥലത്തിന്റെ ആധാരം ഈടാക്കി ഇരുപത്തിനാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപ തട്ടിയെടുക്കുകയായിരുന്നു. രാജേന്ദ്രൻ നായരുടെ കുടുംബത്തിന്റെ ബാധ്യത ഇപ്പോൾ അറുപത്തിയഞ്ച് ലക്ഷത്തോളമായി. ആധാരം തിരിച്ചെടുക്കാനാവാതെ ആ കുടുംബം വീണ്ടും ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുകയാണ്. ആ സാഹചര്യത്തിലാണ് രാജേന്ദ്രൻ നായരുടെ അച്ഛൻ ശ്രീധരൻ നായർ സമരവുമായി ബാങ്കിന് മുന്നിലെത്തിയത്. Kairali News, Wayanad.